നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോഴും ആഫ്റ്റർ ഫുഡിന് ശേഷം നമുക്ക് ഒരുപാട് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ തരും. പക്ഷെങ്കിൽ ഇതില്ലേ, കേട്ടാ നിങ്ങൾ ഞെട്ടും.
Hello guys, welcome to my channel. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ ഉള്ളത് ഫൈനാൻഷ്യൽ സെൻറ്ററിലാണ്. ഞാനിപ്പോൾ നമ്മളെ ഫ്രണ്ട്സുമായിട്ട് ഇപ്പോൾ നല്ല മന്തി കിട്ടുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ മന്തി കഴിക്കാൻ പോവാണ്. Let's see, come on guys. നമ്മളിത് അങ്ങോട്ട് നടക്കാൻ പോവാണ്. പൊതുവേ എല്ലാ ദിവസവും ഉള്ള പോലെയുള്ള ചൂട് കുറച്ച് കുറവുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ടൈമിനൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നടക്കാൻ പറ്റുന്നത്. എനിവേ, ബെസ്റ്റ് പ്ലേസ് ആണ് ഗൈസ്, നോക്കിക്കോളൂ. ഇതാ.
ആ, സ്റ്റാർട്ട്.
ഗൈസ്, അങ്ങനെ നമ്മളിത് അവിടെ എത്തി. ഇത് ഡൗൺ ടൗണിലാണ് സ്ഥലം. ഷാബാൻ ദാർ.
അതെ അതെ.
ഷാബാൻ ദാർ, യെസ്. നമ്മൾ അങ്ങനെ ഉള്ളിലേക്ക് എന്നാൽ let's go, come on. Come on. Guys, this is Arabic restaurant. See the view. Wow, nice. Guys, pucca Arabic feel കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അടിപൊളിയാണ്. ഓക്കെ, നമ്മളിപ്പോൾ കറക്റ്റ് ഉള്ളത് ഫൈനാൻഷ്യൽ സെൻറ്റർ, അതായത് ഫൈനൽ അടുത്താണ്, ഡൗൺ ടൗൺ ഏരിയ ആണ്. അപ്പോൾ മോർ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി നമ്മളെ ഫുഡെല്ലാം വന്നിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. Okay, let's see. It is so crazy guys, amazing feel ആണ് കേട്ടോ. രക്ഷയില്ല. അടിപൊളി. Sit down, bro.
और इनका कल्चर बहुत ये जो आपको मजलिस मिलती है ना, इसको मजलिस बोलते हैं।
മജ്ലിസ് എന്നാണോ അതിന്റെ പേര്?
ആരുടെ പേര്?
മജ്ലിസ്.
ഓ, ഈ സ്ഥലത്തിന്റെ പേര്.
ഇതിങ്ങനെ ഇരിക്കുന്ന ഈ ഒരു കൾച്ചർ.
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി സാധനങ്ങൾ, ഇരിക്കാൻ തലക്കാണി.
एक ये लेके आइए और एक
Super nice.
दो ये।
Beautiful, amazing.
एक पीस करके चटनी।
भी नहीं थी, पता है आपको?
Guys, soup വന്നു ഗൈസ്, കുടിച്ചോക്കാം. സൂപ്പ് വന്നിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കാം.
चाइना वेस्टर्न।
No words. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം സാധനം ഇപ്പം വരും. Okay, nice. എല്ലാവരും സൂപ്പ് കുടിക്കുകയാണ് ഗൈസ്. എൻ്റെ സൂപ്പ് കഴിഞ്ഞു. Ali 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 Ahmed bin Mahmood.
We need a separate plate like this. Plate, plate. Same like this. क्या क्या है इसमें?
Look at this amazing guys.
വീണ്ടും.
Taste ചെയ്തിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്. That I think madbi, ഇത് റിയൽ മന്തി.
സൂപ്പറാണ്. ചിക്കൻ ഉണ്ട് അല്ലേ?
അലി ഒന്ന് പറഞ്ഞു കൊടുക്കും ഒരു മിനിറ്റ്.
ഇതിൽ ये आपका
इसमें से चिकन ले लें।
हाँ, वो आता था करेंगे।
Guys, so crazy. നല്ല ആവി പോകുന്നുണ്ട്
സ്ലോ മോഷൻ എടുക്കും.
Guys, look this amazing. ഇങ്ങനെ ചിക്കൻ എടുക്കാം, ഇങ്ങനെ എടുക്കാം. എന്നിട്ട്
കേൾക്കുന്നില്ല. Excuse me, excuse me.
ഒരു രക്ഷയില്ല, അടിപൊളി.
Green chutney, green, green.
Hello guys, അങ്ങനെ ആ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു രക്ഷയില്ല. ഒരുപാട് ദുബൈയിൽ ഇപ്പോൾ വന്നിട്ട് ഞാൻ 3 വർഷമായി. 3 വർഷത്തിനടുക്ക് ഒരുപാട് സ്ഥലത്ത് കയറി നമ്മൾ മന്തി കഴിച്ചിട്ടുണ്ട്. പക്ഷേ this is something special. അടിപൊളി, ഒരു രക്ഷയില്ല. ഗൈസ് എല്ലാം കണ്ട തിന്നിട്ട്
സെയിം.
തിന്നിട്ടെല്ലാവരും ഫ്ലാറ്റായി ഗൈസ്, ഞാനടക്കം. വയറ് നല്ലോണം നിറഞ്ഞ്. അപ്പോൾ അതിന് ശേഷം എന്തോ പോലെ എന്താ വരാനുള്ളത്?
സ്വീറ്റ്.
ആ, സ്വീറ്റ്, അതേപോലെ തന്നെ ചായ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ let's see. അടിപൊളി കേട്ടോ. ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുക്കാം. Anyway, okay.
Last time I went, some of the guy gave me that red color juice or something. Juice? With red color.
Guys, ഇതാണ്. ഇതെല്ലാം മന്തീൻ്റെ കൂടെ ഉണ്ടാവും. എവിടെ പോയി കഴിച്ചു കഴിഞ്ഞാലും മന്തീൻ്റെ കൂടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പക്ഷേ this is something special, crispy.
പറ, ഇത് എന്താ സ്വീറ്റ്?
സൂപ്പർ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തേനുണ്ടില്ലേ, തേനുണ്ട പോലത്തെ ഒരു സാധനമാണ് നാട്ടിൽ. ഇതെന്ന് പറഞ്ഞാൽ കുറച്ചൊരു അരിയൊക്കെ മിസ്സാക്കിയിട്ട് എന്നാ ഇതിനെന്നാ പറയുന്നത്?
ലെബനീസ് സ്വീറ്റാ.
ലെബനീസ് പേരറിയില്ല, നല്ല അടിപൊളിയാ സാധനം കേട്ടോ.
Mashallah, this is very good.
Guys, ഇതാണ് ഒരു സംഭവം ഞാൻ പറഞ്ഞറിയുന്നെ പറ്റി. ആ bro, what is this?
This welcome drink is for this restaurant.
Oh, yeah.
Karkade.
Karkade, wow. This is juice, right?
Yeah.
Yeah, thank you. Guys, നമുക്ക് കുടിച്ചു നോക്കാം. ഇതിന്റെ പേരാണ് കർക്കടി. കർക്കടി എന്നത് ഞാൻ ഇപ്പം മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണിത്. നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോഴും ആഫ്റ്റർ ഫുഡിന് ശേഷം നമുക്ക് ഒരുപാട് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ തരും. പക്ഷേങ്കിൽ ഇതില്ലേ, കേട്ടാ നിങ്ങൾ ഞെട്ടും. ഇതെന്താണെന്നറിയോ? ഈ ജ്യൂസ് നാട്ടിലെ ചെമ്പരത്തി പൂവിന്റെ ജ്യൂസാണ് ഗൈസ് ഇത്. അടിപൊളി. ഞാൻ കുടിച്ചു നോക്കട്ടെ. ചെമ്പരത്തി പൂവിന്റെ ജ്യൂസ് കേട്ടപാട് ഞാൻ എന്തോ വിചാരിച്ചു, അയ്യോ ഇതെങ്ങനെ കുടിക്കല്. അപ്പോൾ ഏതായാലും let's try. Amazing. എന്താ പറയാ, ചെമ്പരത്തി പൂ എനിക്ക് ശരിക്കും ഒരു മുന്തിരി അല്ലേ, മുന്തിരി ജ്യൂസിന്റെ ടേസ്റ്റ് ആണ്. Nice.
Caught in the crossfire. It's caught in